ഓൾ കേരള സുരേഷ്ഗോപി ഫാൻസ്ആൻഡ് വെൽഫെയർ അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖല സുരേഷ് ഗോപിയുടെ പിറന്നാൾ ആഘോഷിച്ചു. ഓൾ കേരള സുരേഷ് ഗോപി ഫാൻസ് ആൻഡ് വെൽഫെയർ association Kodungallur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സുരേഷ് ഗോപിയുടെ 67-ാമത് ജന്മദിനം കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ വെച്ച് ആഘോഷിച്ചു. പിറന്നാളിനോടനുബന്ധിച്ചുള്ള ആഘോഷത്തിന് കമ്മിറ്റി പ്രസിഡന്റ് നന്ദു മാന്തുരുത്തി കേക്ക് മുറിച്ചു.
നല്ലൊരു മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഇന്ന് കുറച്ച് ലേറ്റായി. കാരണം രണ്ട് എന്താ പറയുക, 12, 20, 12 മണിക്കൂറുകളായിട്ടുള്ള മഴ കാരണം. അപ്പോൾ എല്ലാ വർഷങ്ങളും ചെയ്തു പോന്നിരുന്ന പോലെ തന്നെ നമ്മളുടെ നന്മ മരമായിട്ടുള്ള നമ്മളുടെ എല്ലാം ഇപ്പോഴത്തെ സഹ മന്ത്രിയായിട്ടുള്ള, പെട്രോളിയം സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ചേട്ടന്റെ പിറന്നാൾ നമ്മൾ എല്ലാ വർഷവും കൊണ്ടാടുന്ന പോലെ തന്നെ ഇന്നും നമ്മൾ ഇവിടെ കൊണ്ടാടുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മധുരങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇനിയും നന്മകൾ ചെയ്യാനായിട്ട് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്കുള്ള കേക്ക് മുറിക്കാനായിട്ട് പോകും.
സെക്രട്ടറി വിബീഷ് തനുഷ്ക്, ട്രഷറർ പ്രദീപ് കൂനിയാറ, കമ്മിറ്റി അംഗങ്ങളായ സുജിത്ത് പണിക്കർ, മനോജ് മാനാഞ്ചേരി, പുളിക്കൽ ബിജൻ, ശ്രീകുട്ടൻ കളർലിങ്ക്, ഉണ്ണികൃഷ്ണൻ ചള്ളിയിൽ, ബൈജു KR, Palumon Vineesh, Aneesh KR, Shaiju KR, Unnikrishnan Chullipparambil എന്നിവർ ചേർന്ന് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു.